ഏതാ റോഡ്? ഇതൊക്കെ നമ്മൾ ഇന്ത്യയിൽ തന്നെയാണോ? ഇങ്ങനത്തെ റോഡ് നമ്മൾ ഇന്ത്യയിലുണ്ടോ? എന്ത് ഭംഗിയാണ്. നമ്മളിത് വിചാരിച്ചാലും അൺസൈക്കബിൾ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയണില്ല. ഒരു ഫസ്റ്റ് കണ്ട വില്ലേജ് കയറി
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ ഫ്രെയിം എങ്ങനെയുണ്ട്? നൈസ് അല്ലേ? കണ്ണുകൊക്കെ ആകെ മണലായി. ഏതാ വൈബ്! ഈ മണൽക്കാറ്റ് പറഞ്ഞ അൺസൈക്കബിൾ ആണ് കേട്ടോ. പ്രവാസികളൊക്കെ എങ്ങനെ സഹിക്കണം എന്നൊക്കെ മനസ്സിലാവണില്ല. ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ഏതോ ഒരു പെട്രോൾ പമ്പിലാണ്. ഏതൊരു പെട്രോൾ പമ്പിൽ എന്ന് പറയാൻ കാരണം, നമ്മൾ എന്നെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ റൈഡ് ചെയ്യും. റൈഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ക്ഷീണം വരാമെന്ന് ഫീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉറക്കം വരാമെന്ന് ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അടുത്തുള്ള പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ അതിന്റെ അടുത്തുള്ള പെട്രോൾ പമ്പിലൊക്കെ ചോദിച്ച് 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 അപ്പോൾ അവർ ഓക്കെ പറഞ്ഞിട്ട് നമ്മളിവിടെ ടെന്റ് അടിക്കും. അങ്ങനെയാണ് ഏതോ ഒരു കാരണം സ്ഥലം പോലും നമ്മൾ നോക്കാറില്ല. അപ്പോൾ എന്നുള്ള പോലെ തന്നെ നമ്മൾ പെട്രോൾ അടിച്ച് നമ്മളെ റൈഡ് ഇവിടെ സ്റ്റാർട്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ഇന്നലെ ഇവിടെ ആയിരുന്നു ടെന്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടെന്റൊക്കെ മടക്കി വെച്ച് ഒക്കെ സെറ്റാക്കി ബൈക്കിലൊക്കെ റെഡിയാക്കി കെട്ടി വെച്ച് നമ്മൾ പെട്രോൾ അടിച്ച് നേരെ മുന്നോട്ട് പോവാം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ എവിടേക്കാന്ന് പറയണില്ല, കാരണം നമ്മൾ എവിടേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് ക്ഷീണം വന്നിക്കാൻ നമ്മൾ അതിന് മുന്നേ തന്നെ നമ്മൾ ടെന്റ് അടിച്ച് കിടന്നുറങ്ങലാണ് ഇപ്പോൾ പതിവ്. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് ക്ഷീണം വരുന്നത് അവിടെ നമ്മൾ ടെന്റ് അടിക്കും. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചും കൂടി രാജസ്ഥാൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. നമുക്ക് നോക്കാം എവിടെ എത്തുന്നുള്ളത്. ആ അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, ഇത് എവിടേക്കാ നോക്കട്ടെ. ആ നാഗൂർക്ക് ഇനിയൊരു 10 കിലോമീറ്ററും കൂടി കാണിക്കുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ നാഗൂർക്ക്. നമ്മൾ ഇന്നലെ ബിക്കാനീർക്ക് എത്തണം പറഞ്ഞതായിരുന്നു. ഇനി ഇന്നിതാ ഒരു 124 കിലോമീറ്ററും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ബിക്കാനീർ പിടിക്കും. ഇവിടുത്തെ റോഡ് ഇതാ ഇങ്ങനെയാണ്, കിലോമീറ്ററുകളോളം ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ റോഡ് സൈഡിലൊന്നും ഒരു മനുഷ്യരെ കാണൂല. നമ്മൾ ഇന്നലെ രാത്രി ഏകദേശം ഈ റോട്ടിൽ കൂടി തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഭാഗ്യമുണ്ട് ഇങ്ങോട്ടൊന്നും എത്താഞ്ഞത്. കാരണം ഇങ്ങോട്ട് എത്തിയെന്നുണ്ടെങ്കിൽ പിന്നെ പെട്രോൾ പമ്പൊന്നും ഇവിടെ അടുത്തൊന്നും എവിടെയും കാണാനില്ല. പക്ഷെ ഇവിടുത്തെ റോഡുണ്ടല്ലോ, അടിപൊളി റോഡാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലും അടിപൊളി ആൾക്കാരാണ്. സേഫാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ UP-നൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സേഫായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവിടെ കൂടുതലും ഉൾഗ്രാമങ്ങളാണ്. അപ്പോൾ നമ്മൾ റൈഡ് ഇതാ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാ മച്ചാന്റെ വരവില്ലേ, രാജാവിന് എന്ത് ക്യൂ.
ഇവിടെ രാജസ്ഥാനിലെ പാത്രങ്ങൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇവിടെ കുറേ പല പല കളക്ഷൻസ്, പല പല ക്രിയേറ്റീവായിട്ടാണ് ഇവർ കൂടുതലും ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാനത് ഒന്നൊന്നായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇവിടുത്തെ പാത്രങ്ങൾ. ഓരോരോ നല്ല ക്യൂട്ട് ക്യൂട്ട് ഭംഗിയായിട്ടുള്ള നല്ല നല്ല സാധനങ്ങളുണ്ട് ഇവിടെ. ഓരോന്നെടുത്ത് വീട്ടിൽ കൊണ്ടുപോകാനാണ് തോന്നുന്നത്, പക്ഷെ അതൊന്നും പോസിബിൾ അല്ല, നമ്മളെ വണ്ടിയിൽ സ്ഥലമില്ല ഇതിനും കൂടെ. ഇത് പിന്നെ ഇവിടുത്തെ ഒരു കൾച്ചറാണ്. ഈ ഒരു പാത്രത്തിലാണ് ഇവരിവിടെ വെള്ളം വെക്കാറുള്ളത്. നമ്മളവിടെയൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് ക്യാനിൽ വെള്ളം വെക്കണ പോലെ ഇവിടെ ഇവർ ഇതിലാണ് വെള്ളം വെക്കണത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതാ ചെടിച്ചട്ടികളുണ്ട്. കുറേ കുറേ ചെടിക്കുള്ള പോട്ട്സും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. കുറേ നല്ല നല്ല ഭംഗിയുള്ള പോട്ട്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ ഓരോരോ പോട്ട്സാണ് ചെടിക്കുള്ള. ഇതാ ഇതിൽ ചിലത് നല്ല ഭംഗിയുണ്ട് ഇവിടെ. എന്താ പറയുക, ഇതാ ഈ മുള്ള് മുള്ള് ഉള്ള പാത്രമില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ, പക്ഷെ പോസിബിൾ അല്ല. പിന്നെ ഇതാ അവിടെ ബുദ്ധൻ്റെ ഒരു പോട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോന്നും നല്ല നല്ല ഭംഗിയുള്ള ക്യൂട്ട് സാധനം. ആ അമ്മാൻ്റെ ഉപ്പും പാത്രം കിട്ടിയിട്ടുണ്ട്. ഉമ്മാക്ക് കൊണ്ടുവരണമ്മ. ഇതെന്താ സാധനം എന്ന് അറിയില്ല. ഇതെന്തോ ഇതാ ഒരു കുഴൽ പോലത്തെ ഒരു സാധനം, എന്താന്ന് മനസ്സിലാവണില്ല. നമുക്ക് ചോദിച്ചു നോക്കാം ഇനി. പിന്നെ ഇതിതാ നമ്മൾ കുളിക്കുമ്പോൾ യൂസ് ചെയ്യണ സ്ക്രബ്ബറാണ്. ഇതിതാ ഓരോ ഷേപ്പിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷേപ്പിൽ ഇതാ ഇവിടെ ഉണ്ട്. ഇവർ ഇത് വെച്ചിട്ടാ തോന്നുന്നു സ്ക്രബ് ചെയ്യാറുള്ളത്. നമ്മൾ ബോഡി സ്ക്രബ്ബറാണിത്. പിന്നെ ഇതിതാ രാജസ്ഥാനീസിൻ്റെ ഒക്കെ അധികം ആൾക്കാരുടെ കയ്യിലും കാണാറുള്ള ഒരു വടിയാണ്. ഇത് എന്തിനാ യൂസ് ചെയ്യണമെന്നൊക്കെ അറിയില്ല, പക്ഷേ അധികം ആൾക്കാരെങ്കിലും ഇതിവിടെ കാണാറുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു സാധനമുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇത് നോക്ക്, നല്ല ഭംഗിയില്ലേ ഒരു പൂച്ച. ഇതൊക്കെ ഇവര് ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ളൊരു സാധനമാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് കണ്ട ബാഗ് തീരെ വെയിറ്റ് ഇല്ലേ, ഭയങ്കര വെയിറ്റ്ലെസ് ആണിത്. ഇത് സംഭവം തൊണ്ടായിരുന്നില്ലേ, ഞാൻ അതിൻ്റെ ഹോള് കണ്ടിട്ടില്ലായിരുന്നു.
തൊണ്ടാണ്.
എല്ലാതും തൊണ്ട്, പൂച്ചത്തൊണ്ട്, ബാഗ് തൊണ്ട്.
തീരെ വെയിറ്റ് ഇല്ല കേട്ടത്.
ആ ഓനതാ അതിൻ്റെ റേറ്റ് ചോദിക്കാൻ പോയിക്കണ്. ഓൻ വന്നിട്ട് നമുക്കറിയാം എത്ര റേറ്റ് ഉണ്ട് എന്ന്. മിക്കവാറും നല്ല റേറ്റ് ഉണ്ടാവും, കാരണം അത്രയും ഭംഗിയുണ്ട് കാണാൻ അതിന്. ഇതാ വേറെ മോഡല് തൊണ്ടുണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഇതിലെ ഏതെങ്കിലുമൊക്കെ മോഡൽ വേണം, നിങ്ങൾക്ക് ഇഷ്ടമായതുണ്ട് ഒക്കെ വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുക, ഇൻസ്റ്റയിൽ കൂടെയോ മെയിൽ വഴിക്കോ എങ്ങനെയെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് കൊറിയർ അയച്ചുതരാം. അത് എങ്ങനെ വീട്ടിലെത്തും എന്നൊന്നും അറിയില്ല, കാരണം ഇതൊക്കെ ഫുള്ള് ഹാൻഡിൽ വിത്ത് കെയർ ആണ്, ഫുള്ള് പൊട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ വീട്ടിലേക്ക് എത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കൊറിയർ അയച്ചുതരാം. ഇത് ഇതുപോലെ തന്നെ എത്തുന്നൊന്നും ഉറപ്പും പറയാൻ പറ്റില്ല കേട്ടോ.
ഓ മങ്കി.
ഹായ് മങ്കി, നല്ല ഭംഗിയുണ്ട്. ഇതും തൊണ്ട് തന്നെയാണ് കേട്ടോ. ഇത് അവിടെ എന്തൊക്കെയുണ്ട് തോന്നണ്. ഇത് കറക്റ്റ് മനസ്സിലാവണം ഈ എന്താ പറയണെന്നുള്ളത്, കാരണം ഇവർ ഹിന്ദിയല്ല യൂസ് ചെയ്യണത്, ഇവർ രാജസ്ഥാനി ലാംഗ്വേജാണ് യൂസ് ചെയ്യണത്. അപ്പോൾ കറക്റ്റ് ഒന്നും മനസ്സിലാവണം. ഈ ആംഗ്യ ഭാഷയിൽ കൂടെയൊക്കെയാണ് നമ്മൾ ആണ്ടും കൊണ്ടും സംസാരിക്കണത് കുറേയൊക്കെ.
പിന്നെ ഇതിന്റെ റേറ്റ് 60 രൂപയാണ്. ഇവിടെ ഈ ഷോപ്പിലുള്ള ഐറ്റംസ് ഒന്നും വലിയ റേറ്റ് ഇല്ല. കാരണം ഈ ഇത്രയും ഭംഗിയുള്ള സാധനത്തിന് 60 രൂപയാണ്.
ഇത് സ്മോക്കിങ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യണ എന്തോ ഒരു സാധനമാണ്. ഞാനിവിടുത്തെ ചേട്ടനോട് ചോദിച്ചു, അപ്പോൾ സ്മോക്കിങ്ങിനുള്ളതെന്നാ പറഞ്ഞു. അതെ, ഇത് നൈസായിട്ടുള്ള ഒരു ഏസ്തെറ്റിക് ആൻറ്റിക് പീസ് പോലെ ഇല്ലേ? ഏതാ വൈബ്. മച്ചാൻ ഇവിടെ ഇരുന്നിരുന്നത് വെറുതെ അല്ല, നല്ല രസമുണ്ട് ഇരിക്കാന്. അപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾക്ക് ഇവിടെ രാജസ്ഥാനിന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വേണം, സ്പെഷ്യലായിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് ആക്കി നമ്മളത് സെറ്റാക്കി തരാം.
അങ്ങനെ അവിടെ നമ്മൾ പോകുന്നത്. പിന്നെ അതേപോലെ ഇവിടെ ഈ രാജസ്ഥാനിലുള്ള കൂടുതൽ ആൾക്കാരും കൃഷിയാണ് ചെയ്യണത്. അപ്പോൾ ഈ കൃഷി ചെയ്യുന്നവരൊക്കെ കയ്യിൽ ട്രാക്ടർ ഉണ്ടാവും. അതും ഇവർ ഭയങ്കര ആസ്വദിച്ചാണ് ട്രാക്ടറൊക്കെ ഓടിക്കണത്. ട്രാക്ടറിൽ ഫുൾ DJ പാട്ട്, DJ lights ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുണ്ട്. അത് പഞ്ചാബി സോങ്സ് ഒക്കെ ഇവർ പ്ലേ ചെയ്യണത്. ഇവിടെ റോട്ടിൽ കൂടി പോകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കേൾക്കും ആ പാട്ടൊക്കെ, അത്രയും സൗണ്ടിലാണ് അവരിടുക. അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ പൂരത്തിനൊക്കെ DJ പരിപാടിയൊക്കെ നടത്തൂലേ, അതേപോലെ ആ ഒരു ലെവലിലാണ് ഇവർ അതിൻ്റെ ആ സൗണ്ട് വോളിയം വെക്കല്. അത്രയും സൗണ്ടിലാണ്. ഇതിവിടെ ഒരു സ്ഥിരം കാഴ്ചയാണ് ഇങ്ങനെ പുല്ല് വിൽക്കണത്. പിന്നെ അതേപോലെ എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് ഇവിടുത്തെ ഡ്രസ്സിങ്. അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു മരുഭൂമിൻ്റെ നടുവ് കൂടെ ഒരു ട്രെയിനും കൂടി പോണ നോക്കി, നല്ല രസമില്ലേ കാഴ്ച കാണാൻ. നമ്മളിപ്പോൾ ഇതിൽ കൂടി പോകുമ്പല്ലേ കറക്റ്റ് ആ ഫാലിമി ഫിലിമില്ലേ, ആ ഫാലിമി ഫിലിമിൽ അവർ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്ടുപോയിട്ട് മരുഭൂമിയിൽ കൂടി പോണ ആ ഒരു സീനുണ്ടല്ലോ, അതേ ഫീല്. നമ്മൾ മാത്രം, ഭയങ്കര വെയിൽ, ഭയങ്കര ചൂട്.
നമുക്ക് അവിടെ കാണുന്ന ഒരു ഗ്രാമത്തിലേക്ക് പോയി നോക്കാം. ഗ്രാമങ്ങളിൽ പോയി നമുക്ക് ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റുമില്ലെന്നുള്ളത് നോക്കാം. ഔ, വിടവൊക്കെ വന്നു.
മണലാണെന്നുള്ള കാര്യം മറന്നുപോയി.
ആ, എനിക്ക് തോന്നിക്കണത് ഉന്തണ്ടി വരുമോ? അതായിരുന്നു ഗ്രാമം.
യെസ്, ഇങ്ങനത്തെ കല്ലുകളാണ് എൻ്റെ അമ്മ. ഇങ്ങനത്തെ കല്ലുകൾ, ഇങ്ങനത്തെ അല്ലേ, ഇത് ഇഷ്ടികയാണ്. അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ആ വലിയ കല്ലതാ, ആ കല്ല്.
ഇവിടെ കുക്ക് ചെയ്താലുള്ളത് കാറ്റിന്റെ പ്രശ്നമുണ്ട്.
ആ ഇവിടെ വെച്ച് കുക്ക് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. ഇത്രയും നേരം നല്ല മരുഭൂമി പോലത്തെ സ്ഥലമാണെങ്കിൽ ഇതിപ്പോൾ കുറച്ചൊരു പച്ചപ്പൊക്കെ ഉണ്ടായിക്കാണ്ട് കണ്ട ഈ ഒരു ഫ്രെയിം നോക്കൂ, ആ പശുവൊക്കെ നല്ല വൃത്തിയിൽ പുല്ലൊക്കെ തിന്നണ കണ്ട. പിന്നെ ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ മനുഷ്യന്മാരാരും കാണാനില്ല. ഇവിടെ രാവിലെ ഒന്നും മനുഷ്യന്മാരെ കാണില്ല തോന്നുന്നു. വെയിലിൻ്റെ ആഘാതം മൂലം ബുദ്ധിമുട്ടുണ്ടാവും ഇക്കാരം. നമുക്കന്നെ എന്ത് ബുദ്ധിമുട്ടാ. അവിടുന്ന് രണ്ടാൾ നോക്കണോക്ക്, ഒളിഞ്ഞൊളിച്ചോ ഒളിച്ചോ. നമ്മളപ്പം നമ്മളെ കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ പറയും എന്താ നിങ്ങൾക്ക് സ്പെഷ്യൽ വേണ്ടേ? പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല.
വരുമ്പോഴത്തേന് നമുക്ക്
അല്ല, പറഞ്ഞിട്ടും കാര്യമില്ല. അവർ പറയണൊന്നും നമ്മളുടെ കയ്യിൽ സാധനങ്ങൾ ഉണ്ടാവില്ലല്ലോ. നമ്മൾ നമ്മൾക്കുള്ള കുറച്ച് കുറച്ചുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി വാ, കുക്ക് ചെയ്യാം. മതി മതി, ക്യാമറ കട വെക്ക്. അപ്പൊ ഷെബീബ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇതിലുള്ള കയറൊക്കെ കെട്ടയച്ചിട്ടുണ്ട്. എന്താ പറയാല്ലേ? ആ ഞാൻ കഴിക്ക്.
കിച്ചൺ ഓപ്പൺ ആക്കാൻ പോവാണ്.
അതെ, നമ്മൾ നമ്മളെ കിച്ചൻ്റെ റാക്ക് ഓപ്പൺ ആക്കുക.
എന്ത് പരിപാടി? ഫുഡ് കഴിച്ചോന്ന് കൊറേ നേരം ഒരാൾ ചോദിക്കൽ നടത്തിയിട്ട്, പക്ഷെ എങ്ങനെ ചോദിച്ചിട്ട് ഈ കുട്ടിക്ക് മനസ്സിലാവണില്ല. ലാസ്റ്റ്
ക്യാ ആപ് ഖാന ഖാ രഹേ ഹൈ?
എന്ത്
എന്താ പറഞ്ഞു എനിക്കറിയില്ല. ക്യാ ആപ് ഖാന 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 ഫുഡ് ഫുഡ്
ഇത് ഏത് ഭാഷ?
ജവ ജവ ഫുഡ് കഴിച്ചോ?
കഴിച്ചോ? കേരളത്തിലുള്ള കുട്ടിയാണ്, കഴിച്ചോ? ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വരെ തോറ്റുപോയി അല്ലേ?
क्या आप खाना खा रहे हैं?
ആ ക്യാ ക്യാ ये खाना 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 फूड, मॉर्निंग फूड, सुबह का फूड खाना। हाँ हाँ
ഇതോട് ഇപ്പൊ എനിക്കെന്താ കിട്ടിയത്?
അല്ല, അവള് ഫുഡ് കഴിച്ചെന്നൊരു മനസ്സ്.
ഒരു ഓ അങ്ങനെ
കാരണം നമ്മൾ വേറെ മുന്നിൽ വെച്ച് ഫുഡ് ഉണ്ടാക്കിയല്ലേ.
അതെന്തായാലും കൊടുക്കൂ അല്ലേ?
ആ അല്ല, എന്തായാലും കൊടുക്കും. എന്നാലും അവർ കഴിച്ചോന്ന് നമ്മളേക്കൊന്ന് കുറച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മളെ നൂഡിൽസ് ഇതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് റെഡി ആയിട്ട് ഒറ്റ കഴിക്കലും കഴിച്ച് നേരെ നമ്മളെ റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. ഇതന്നെ ഉള്ളൂ, ആകെ ഹൈവേ കൂടി ഇങ്ങനെ നടക്കുക, ഓടിക്കുക. അത് ശരിയാണ്, ഇപ്പൊ ഒരു മരുഭൂമിയിലെത്തിക്കണ്. ഇപ്പൊ സ്ഥലം മാറി മരുഭൂമിയിലെത്തി ഗൈസ്. ഇപ്പൊ നമ്മളിവിടെ മരുഭൂമി കഴിഞ്ഞിട്ട് ഒരു ഫസ്റ്റ് കണ്ട വില്ലേജിൽ കയറി നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് രണ്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ അടുത്തേക്ക് രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടിക്ക് ഭയങ്കര നാണം, അപ്പൊ അത് അടുത്തേക്ക് വന്നിട്ടില്ല. വേറൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ കയ്യിലുണ്ടായിരുന്ന പൊട്ടുകടല കാര്യങ്ങളൊക്കെ ആ കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ ഒരു വേഗം ഉള്ളിലേക്ക് പോയി. അപ്പൊ നമ്മൾ ഇനി കഴിക്കാതിരിക്കുകയാണ്. ഫോർക്കൊന്നുമില്ല, നമ്മുടെ കയ്യിൽ സ്പൂണുള്ളത്.
ബാക്കിയുള്ള കടയിലൊക്കെ പോർക്ക് കഴിച്ചു.
എന്നാലും നൂഡിൽസ് ആകുമ്പോൾ ഫോർക്ക് വേണമായിരുന്നു ശരിക്കും. പക്ഷെ ഫോർക്ക് വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി, അതാണ് സത്യം.
ആ, ഇതിന് കുറവും പാടെ ഉണ്ടായിരുന്നു വണ്ടിയിൽ.
നമുക്ക് ഡെയിലി എക്സ്പെൻസ് ചെറിയ എക്സ്പെൻസാണ് വരുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് പെട്രോൾ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഡെയിലി എക്സ്പെൻസ് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കി നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്യാം. ഓളിഞ്ഞ് ഫ്യൂച്ചറിൽ വലിയൊരു ട്രാവലർ ആവുന്നിട്ട് മനസ്സ് പറയുന്നത് എന്തായാലും ഉണ്ടാവില്ലേ, നമ്മൾ ചെറുപ്പത്തിലൊരു കാര്യം കാണുമ്പോൾ ഒന്ന് സ്ട്രൈക്ക് ചെയ്യല്. നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഇതാ ആ വീട്ടിലുള്ള രണ്ട് കുട്ടിയും രണ്ട് ബാപ്പയാണ്. ആ കുട്ടികളാണ് ഫസ്റ്റ് വന്നത്. ഇവളാണ്, ഇവൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി നമ്മൾ ബേക്ക് സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ. പിന്നെ മറ്റേതോളെ അനിയന്, ഓളെ പേര് കിരൺ, മറ്റേ പേര് ഓം പ്രകാശ്. അത് ഓരോ വാപ്പയാണ്. ഓരോ വാപ്പ പണിക്ക് പോയിട്ട് വന്നതാണ്. അപ്പോൾ വാപ്പ നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ് എവിടുന്നാ എങ്ങനെയെന്നൊക്കെ ഉള്ളത്. ഓളെ നോട്ടും കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ ഓളെന്തോ ട്രാവൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് ഫീൽ ചെയ്ത് എനിക്ക് തോന്നി ഓള് ഭാവിയിൽ ഫ്യൂച്ചറിൽ നല്ലൊരു ട്രാവലർ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് സ്ട്രൈക്ക് ചെയ്യില്ല, എനിക്കും ആവണം അതേപോലെ എന്നുള്ളത്. അതേപോലെ അങ്ങനത്തെ ഒരു ചെറിയൊരിത് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക, ആ സൈഡിൽ കൂടി വന്ന് ഇങ്ങനെ നോക്കുക, അങ്ങനെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി അതായിരിക്കാം, ഇനി വേറെ എന്തെങ്കിലും ആണോന്നും അറിയില്ല കേട്ടോ. Okay, bye.
ഗൈസ്, ഈ ഫ്രെയിം എങ്ങനെയുണ്ട്? നൈസ് അല്ലേ? കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സൈഡാക്കിയത്. ആ ഒരു സ്കൈയും ആ രണ്ട് സൈഡിലുള്ള മരങ്ങളും ആ ഒരു പിക്കപ്പും ആ ഒരു ഫ്രെയിമിനെ ഒന്ന് നോക്കി എന്ത് ഭംഗിയല്ലേ. നമ്മളിതാ ഒരു 4 മണിക്കൂറായിട്ട് ഈ സെയിം റോട്ടുമ്മ കൂടിയാണ്. പക്ഷേ 4 മണിക്കൂറായി എന്ന് നമുക്ക് തോന്നണില്ല, അത്രയും നല്ല ഭംഗിയല്ല. ആ വ്യൂ ഒക്കെ ഒന്ന് നോക്കി, ആ സ്കൈയിന്റെ വ്യൂ നോക്കി എന്ത് ഭംഗിയാണ്. എനിക്ക് കണ്ടിട്ട് ഇങ്ങനെ എന്തോ നല്ല ഭംഗി തോന്നുന്നു. എന്തോ ഈ റോഡ് കഴിയണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല വെയിലും നല്ല ചൂടുമാണ്, അത് കുറച്ച് അൺസഹിക്കബിൾ ആണ്. ഇവിടെ ഈ രാജസ്ഥാനിൽ നല്ല തണുത്ത വെള്ളം
കിട്ടും.
നമ്മളപ്പോ ആ റോഡൊന്ന് മാറ്റി പിടിച്ചതാണ്. ഏതാ റോഡ്? ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണോ? ഇങ്ങനത്തെ റോഡ് നമ്മുടെ ഇന്ത്യയിലുണ്ടോ? എന്ത് ഭംഗിയാണ് ആ റോഡ് കാണാൻ. നമ്മളുടെ കടലിലേക്കൊക്കെ നോക്കിയ പോലെ, കണ്ണെത്താ ദൂരത്തോളം എന്നൊക്കെ പറഞ്ഞ പോലെ അത്രയും കണ്ണോണ്ട് നോക്കിയാൽ കാണാത്തത്ര ദൂരം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഏ, ഏ, ഏ.
ഏ ഏ ഏ മഴ തുടങ്ങി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഹൈവേ ആണ്. ഡ്രസ് ഒന്നും എടുക്കേണ്ട ലാസ്റ്റ്. എന്ത് മഴയാണ്?
നമ്മളിത് വിചാരിച്ചാലും അൺസൈക്കബിൾ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയണില്ല. കാരണം ക്യാമറയൊക്കെ ഒന്ന് നോക്കാനേ പറ്റണില്ല. ഇത് അത്രത്തോളം ഭയങ്കര മണൽക്കാറ്റ്, പൊടിക്കാറ്റാണ്. കണ്ണ് തുറക്കാനേ പറ്റാത്ത അവസ്ഥയാണ്. അതിൻ്റെ കൂടെ മഴയും ആകെ മൊത്തത്തിൽ ഒരുമാതിരി ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോണത്. ഹെൽമെറ്റിന്റെ ഷീൽഡ് താത്തിയിട്ട് അത് ഉള്ളിൽ അടിച്ചു കയറുകയാണ്. അവസാനം തുറന്നിടേണ്ട അവസ്ഥയായി. തുറന്നിട്ടിട്ടാണെങ്കിൽ മുഖത്ത് കണ്ണൊക്കെ ആകെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു നീണ്ട 2 മണിക്കൂറിന് ശേഷം മഴയും പൊടിക്കാറ്റൊക്കെ പോയി ഒന്ന് അമർന്ന് കുറച്ചൊരു നല്ല ബാക്ക് ടു നോർമലായിട്ട് വന്നിട്ടുണ്ട്.
हम देखते हैं आपकी वीडियो है ना सर। एक फोटो हो जाए सर। फोटो हो जाए।
कहाँ से हो सर आप? केरला। केरला। अभी टूर का?
केरला टू लद्दाख जा रहे हो sir? Ma'am please. Video on है। Thank you sir. साथ में है, कोई दिक्कत परेशानी हो तो।
रेन नहीं।
हाँ, बारिश बहुत है। कोई दिक्कत हो साथ में ही है सर। ठीक है ना? ठीक है मैम।
ഇന്നത്തെ ഈ ദിവസം നമ്മൾ ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ റൈഡ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 4-5 മണിക്കൂറായി ഇപ്പോൾ കണ്ടിന്യൂസ് റൈഡ് ചെയ്തുകൊണ്ടിരിക്കണേ. അതിനുള്ള ഒരേ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡ് തന്നെയാണ്. കാരണം ഈ റോട്ടും വന്ന് സർവീസ് റോട്ടുമ്മക്ക് ഇറങ്ങാനുള്ള എൻട്രി കാണുന്നില്ല. ആകെ പെട്ട അവസ്ഥയാണ് ഇപ്പോൾ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ റോട്ടുമ്മ കൂടി പോരുന്ന കാരണം ഏകദേശം എല്ലാ ക്ലൈമറ്റും ഇപ്പോൾ നമുക്ക് കിട്ടി. നല്ല വെയിൽ, നല്ല ചൂട് കാറ്റ്, നല്ല മണൽക്കാറ്റ്, നല്ല മഴ ഒക്കെ കിട്ടി. എല്ലാം കൂടി ഒരു ഒത്തിണങ്ങിയൊരു ഇതായിരുന്നു ഇന്ന് ഈ റോഡ്, ഈ ട്രിപ്പ്, ഈ റൈഡ്. ഇനി ഇതാ ഇവിടുന്ന് പഞ്ചാബിക്ക് ഒരു 400-500 കിലോമീറ്ററും കൂടെ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഇന്നിപ്പോൾ പോന്നു കഴിഞ്ഞു. ഏകദേശം രാജസ്ഥാൻ്റെ അവസാനത്തേക്ക് എത്തി തുടങ്ങിയിരിക്കണം നമ്മൾ. കുറേ നീണ്ട യാത്രയ്ക്ക് ശേഷം ഇതാ സർവീസ് റോഡ് കിട്ടി. സർവീസ് റോഡിൻ്റെ ഒരു എൻട്രി കണ്ടു കിട്ടി. അപ്പോൾ നമ്മളിപ്പോൾ അതിൽക്കൂടി പോവുകയാണ്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മൾ മുകളിൽ നിന്ന് ഹൈവേൻ്റെ മുകളിൽ നിന്ന് ഒരു ഈത്തപ്പഴത്തോട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സർവീസ് റോഡിൽ കൂടി പോയിട്ട് അതും കാണാൻ പറ്റുമോ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈത്തപ്പഴത്തോട്ടം കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം.
ആ ഒരു പോണ വണ്ടി അതാ, ആ വണ്ടി ഇവിടെ കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. അത് സംഭവം ഒരു വൈക്കോൽ കൂന ട്രാക്ടറിന്റെ ബാക്കിൽ വെച്ചിട്ട് അങ്ങനെ എന്തൊക്കെയോ പൊതിഞ്ഞ് കെട്ടിയിരിക്കുകയാണ്. അത് ഇവിടെ രാജസ്ഥാനിൽ കുറേ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അത് എത്രത്തോളം വീഡിയോയിൽ കിട്ടിയിരിക്കണമെന്നുള്ളത് അറിയില്ല. ഞാൻ ഇപ്പോൾ ഉള്ളത് രാജസ്ഥാനിലെ ഈത്തപ്പഴത്തോട്ടത്തിലാണ്. ഇവിടെ ചുറ്റും ഈത്തപ്പഴമാണ്. ഇവിടെ ഈത്തപ്പഴം പാകമാവാനായതിനൊക്കെ കവർ കെട്ടി വെച്ചിട്ടുണ്ട്. അതിലെ താഴേക്ക് നോക്കിയാൽ കാണാം കുറേ വീണ് കിടക്കുന്നുണ്ട് ചിലതിൻ്റെയൊക്കെ. ചിലത് പിന്നെ പാകമാവാനാവാത്തത് കവർ കെട്ടി വെക്കാത്തതുണ്ട്. അതായിരുന്നു നമ്മുടെ ബാക്കിലുണ്ടായിരുന്നത്. ഇത് കവർ കെട്ടിയത് ഞാൻ കാണിച്ചു തരാം. കുറച്ചൊരു ഭാഗം കവർ പോയി കിടക്കുന്നുണ്ട്. എന്താലേ, ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ മരത്തിൽ കാണുന്നത്. നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടാവില്ലല്ലോ, ഗൾഫിലൊക്കെ അല്ലേ ഉള്ളത്. ഇതിൽ ഏകദേശം ഇതിലിപ്പോൾ ചെറുതും വലുതും ഗ്രീനും റെഡും ഒക്കെ ഉണ്ട്. ഇവിടെ കുറേ നിലത്ത് കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഓരോ മരത്തിൻ്റെ ചുവട്ടിലും ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഗൾഫിലുള്ളവർക്കൊക്കെ അതൊരു സ്ഥിര കാഴ്ചയായിരിക്കും. എന്നാലും നമുക്കൊക്കെ കാണുമ്പോൾ അതൊരു കൗതുകം നിറഞ്ഞത്. ഈ ഈത്തപ്പഴ മരത്തു നിന്ന് കൊഴിഞ്ഞ് വീണിട്ടുള്ള ഈത്തപ്പഴങ്ങളൊക്കെ ഇവർ കവറിലാക്കി കൊണ്ടുപോവാണ്. എല്ലാം പെറുക്കി കൂട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഈത്തപ്പഴം തന്നു. വാവ്, thank you. നമുക്കും കിട്ടി ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, മധുരമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മൾ അവിടുന്ന് പൊട്ടിച്ച ഈത്തപ്പഴമാണ്. നമ്മൾക്കിത് കഴുകി കഴിക്കാം, പിന്നെ കുറച്ചെടുത്ത് വെക്കാം.
എടുക്കല്ലേ?
ലോക്കർ.
അല്ല, അടുത്ത മണൽക്കാറ്റ് ഇതാ വരുന്നേ. ഈ മണൽക്കാറ്റ് പറഞ്ഞാൽ അൺസൈക്കബിൾ ആണ് കേട്ടാ. പ്രവാസികൾക്കൊക്കെ എങ്ങനെ സഹിക്കണം എന്നൊക്കെ മനസ്സിലാവണില്ല.
നമ്മളപ്പം മണൽക്കാറ്റൊക്കെ കഴിഞ്ഞ് ഇതാ അവിടുന്ന് പോന്നു. നിങ്ങൾക്ക് എത്രമാത്രം വീഡിയോയിൽ കിട്ടിക്കണമെന്ന് അറിയില്ല. സത്യം പറയാലോ, മണൽക്കാറ്റ് ഒരു അൺസൈക്കബിൾ ആണ്. ചെവിക്കും മൂക്കും കണ്ണുക്കൊക്കെ ആകെ മൊത്തത്തിൽ മണൽപ്പൊടി കണ്ട് കയറുകയാണ്. ഹെൽമെറ്റ് ഇട്ടിട്ട് പോലും അൺസൈക്കബിൾ അവസ്ഥയായിരുന്നു. മണൽക്കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വണ്ടി എടുക്കാനും കഴിയൂല. അപ്പം അത് കഴിയണ വരെ അവിടെ നിൽക്കണം. അങ്ങനത്തെ ഒക്കെ ഒരുമാതിരി ഒരു പെട്ട അവസ്ഥയാണ് മണൽക്കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ. നമ്മളിതാ മരുഭൂമി കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഒട്ടകത്തിനെ കണ്ടിട്ട് തിരിച്ചതാണ്. അപ്പോൾ പക്ഷേ ഇതൊരു കറുത്ത ഒട്ടകമാണല്ലോ, നമ്മൾ സാധാരണ കാണുന്ന ഒട്ടകത്തിന് മാതിരിയുള്ള ഒട്ടകമല്ല. ആ കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തുന്ന നോക്കി, ഏതാ വൈബ്! അതും ആ മരുഭൂമി കൂടെ. ഞാൻ ആദ്യമായിട്ടാണ് മരുഭൂമി കൂടി ഒരു ഒട്ടകം നടക്കണത് കാണുന്നത്. നമ്മളിനി എവിടെയും നിർത്താൻ പോണില്ല. ഇത് രാജസ്ഥാനായിട്ട് കഴിയണമില്ല, പഞ്ചാബായിട്ട് എത്തണമില്ല എന്നുള്ള ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ അവസ്ഥയാണ്. കുറേ നേരമായി നമ്മൾ ഈ റോട്ടുമ്മ കൂടി പോരാൻ തുടങ്ങിയിട്ട്. ഇതാണെങ്കിൽ ഒരു അവസാനം ഇല്ലാത്ത റോഡും.
നമ്മളിപ്പോൾ രാജസ്ഥാനിൽ നിന്ന് പഞ്ചാബിലെ അമൃത്സർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 6-7 മണിക്കൂറായിട്ട് ഈ സെയിം റോഡ് തന്നെയാണ്. ഇതുവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് മരുഭൂമിയായിരുന്നു, രണ്ട് സൈഡിലും മരുഭൂമിയായിരുന്നു. ഇപ്പം അതാ കുറച്ചൊരു പച്ചപ്പൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നണു പഞ്ചാബ് എത്താനായിട്ടുണ്ടെന്ന്. ഇതുവരെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരുഭൂമിൻ്റെ നടുക്ക് കൂടെ റോഡ് പോണ പോലെയായിരുന്നു. അത് മാത്രമല്ല നല്ല ചൂട് കാറ്റും മണൽക്കാറ്റുമായിരുന്നു. ആകെ കണ്ണുകൊക്കെ ആകെ മണലായി, അതിൻ്റെ കൂടെ ചെറിയൊരു മഴയും, ആകെ മൊത്തത്തിൽ ഭയങ്കര ഇതായിരുന്നു. അതിൻ്റെ ശേഷം ഇപ്പം ദാ കുറച്ചൊന്ന് ആശ്വാസമായി, പച്ചപ്പൊക്കെ കണ്ടു തുടങ്ങി. ഇപ്പം തോന്നുന്നു പഞ്ചാബിൻ്റെ ബോർഡർ എത്തി എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഹരിയാനയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 7:53. ഇങ്ങോട്ട് നോക്ക്, ഇരുട്ടായി വരുന്നേ ഉള്ളൂ, ഇപ്പോൾ ഇരുട്ടായിട്ടില്ല. ഹരിയാന വഴിയാണ് നമ്മൾ പഞ്ചാബിക്ക് കടക്കുന്നത്. ഇപ്പോൾ ഹരിയാനൻ്റെ ബോർഡറിലാണ്, ഹരിയാനൻ്റെയും പഞ്ചാബിൻ്റെയും ബോർഡറിലാണ്. ഇനി ബാക്കി പഞ്ചാബിലെത്തിയിട്ട്.
അപ്പോൾ നമ്മളിപ്പോൾ പഞ്ചാബ് എത്തി. പഞ്ചാബിൽ ഇപ്പോൾ ഒരു വീട്ടിലാണുള്ളത്. ഇന്നത്തെ സ്റ്റേ ഇവിടെയാണ്. അപ്പം ഇനി ബാക്കി എല്ലാ വിശേഷങ്ങളും എങ്ങനെയാണ് ഈ വീട് കെട്ടിയെന്നുള്ളതും ഇവിടുത്തെ ചുറ്റുപാടൊക്കെ നാളെ കാണിക്കാം.